ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഇൻസ്റ്റൻറ്റ് റവ ദോശ. ഇതുണ്ടാക്കാൻ വെറും പത്ത് മിനിറ്റ് മാത്രം മതി. നല്ല ടേസ്റ്റിയും അതുപോലെ നല്ല ക്രിസ്പിയുമായിട്ടുള്ള ഒരടിപൊളി റവ ദോശയാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഒരു പാത്രത്തിലോട്ട് നമുക്ക് അരക്കപ്പ് ചെറിയ റവ ഇട്ട് കൊടുക്കാം. ചെറിയ റവ വേണം ദോശയ്ക്ക് വേണ്ടി എടുക്കാൻ. ഇനി ഇതിലോട്ട് നമുക്കൊരു അരക്കപ്പ് അരിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ എടുക്കുന്ന അരിപ്പൊടിയാണേ. ഇനി നമുക്കിതിലോട്ട് കാൽ കപ്പ് മൈദയും കൂടെ ചേർക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് പച്ചക്കറികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ പൊടിയായിട്ട് അരിഞ്ഞെടുത്ത ക്യാരറ്റ്, ഒരു തണ്ട് കറിവേപ്പില, അതും ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞത്, രണ്ട് ടേബിൾ സ്പൂൺ സവാള ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ രണ്ട് പച്ചമുളക് അതും ചെറുതായിട്ട് അരിഞ്ഞ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്ക് ഈ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കുന്നത് തൈരാണ്. അധികം പുളിപ്പില്ലാത്ത മൂന്ന് ടേബിൾ സ്പൂൺ തൈരാണ് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലോട്ട് നമുക്കൊരു അര ടീസ്പൂൺ ജീരകവും അര ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടെ ചേർക്കാം. ഇനി ഇത് സ്പൂൺ ഉപയോഗിച്ച് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അതിനുശേഷം ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. നമ്മളിപ്പോൾ ഇതിലോട്ട് ചേർക്കാൻ പോകുന്നത് ഒരു കപ്പ് വെള്ളമാണ്. ആ വെള്ളം കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതായിട്ട് ഇളക്കിയെടുക്കണം. ഒട്ടും കട്ടയില്ലാതെ വേണം ഇത് ഇളക്കിയെടുക്കാൻ. ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലതായിട്ട് നമ്മൾ ഇളക്കിയെടുത്തു. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണം. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് തുറന്നു നോക്കാം. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്നു നോക്കാം. ഇപ്പോൾ ഈ മാവ് കുറച്ച് തിക്കായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്താ നോക്കിക്കേ, ഇത് ഇപ്പം കുറച്ച് കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് നമുക്കിതിലോട്ട് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ല ലൂസായിട്ടുള്ളൊരു ബാറ്റർ വേണം നമുക്ക് ഈ ദോശയ്ക്ക് വേണ്ടി തയ്യാറാക്കിയെടുക്കാൻ. ഞാനിപ്പോൾ ഇനി ഇതിലോട്ട് ചേർക്കാൻ പോകുന്നത് അരക്കപ്പ് വെള്ളം കൂടിയാണ് കേട്ടോ.
ഈ അരക്കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നല്ലതായിട്ട് ഇളക്കിയെടുക്കണം. ഇതാ ഇതുപോലെ ഇത്രയും ലൂസായിട്ട് വേണം ഈ ബാറ്റർ ഇരിക്കാൻ. ഇനി നമുക്കിത് ദോശക്കല്ലിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ചുട്ടെടുക്കാം. സ്റ്റവ് കത്തിച്ചൊരു ദോശക്കല്ല് സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തു. ഇപ്പോൾ അത് നല്ലതായിട്ട് ചൂടായി. ഇതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഈ ദോശയുടെ മാവുണ്ടല്ലോ, അതെടുക്കുമ്പോൾ ഒന്നുകൂടി ഇതാ ഇതുപോലെ നല്ലതായിട്ട് ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ അരിപ്പൊടി ഉണ്ടല്ലോ അടിയിൽ പോയി പറ്റി പിടിച്ചിരിക്കുക. അതുകൊണ്ട് നല്ലതായിട്ട് ഇളക്കിയെടുത്തതിന് ശേഷം മാത്രമേ ദോശക്കല്ലിലോട്ട് ഒഴിച്ചു കൊടുക്കാവൂ. ആദ്യം ദാ ഇതുപോലെ സൈഡിലോട്ട് നമുക്ക് ഒഴിക്കാം. അതിനുശേഷം അതിൻ്റെ സെൻറ്ററിലും കൂടെ ഒഴിച്ചു കൊടുക്കണം. ദാ ഇതുപോലെ അതിൻ്റെ ആ ഗ്യാപ്പുണ്ടല്ലോ അതിലെല്ലാം ദാ ഇതുപോലെ മാവ് ഒഴിച്ചു കൊടുക്കണം. ദാ ഇതേ രീതിയിൽ നമ്മൾ മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഈ മാവ് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഒന്ന് ഹൈ ആക്കി കൊടുക്കണം. അതിന് ശേഷം ഉണ്ടല്ലോ ഒന്ന് മീഡിയം ഫ്ലെയിമിലോട്ട് ആക്കി കൊടുക്കണം. ദോശയുടെ എല്ലാ സൈഡും ഒരേപോലെ നല്ലതായിട്ട് ഫ്രൈ ആയി കിട്ടാൻ ദാ ഇതുപോലെ ദോശക്കല്ലൊന്ന് മാറ്റി മാറ്റി വെച്ച് കൊടുക്കണം. എന്നിട്ട് ഇതിൻ്റെ കളറുണ്ടല്ലോ ഒന്ന് ചേഞ്ച് ആയി വരുമ്പോൾ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ഇതാ ദോശയുടെ കളറൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു വശം നല്ലതായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയാണ് റെഡിയാക്കുന്നത്. അതാ നോക്കി, അതിൻ്റെ ഒരു സൈഡ് നല്ലതായിട്ട് ഫ്രൈ ആയി. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുത്തിട്ട് മറു സൈഡും കൂടെ നല്ലതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം നിങ്ങൾക്ക് സോഫ്റ്റായിട്ടുള്ള ദോശയാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചുട്ടെടുക്കാം കേട്ടോ. എങ്ങനെയാണെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ് ഇതിന് കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ മറു സൈഡ് നല്ലതായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. അതാ നോക്കി, മറു സൈഡ് നല്ലതായിട്ട് ഫ്രൈ ആയി. ഇനി നമുക്കിത് ദോശക്കല്ലിൽ നിന്ന് മാറ്റാം. നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയാണ് ഞാനിപ്പം തയ്യാറാക്കിയിരിക്കുന്നത്. ഇതേ രീതിയിൽ നമുക്ക് ബാക്കിയുള്ള മാവെല്ലാം ചെയ്തെടുക്കാം. വീണ്ടും ഇതുപോലെ ദോശക്കല്ലിലോട്ട് എണ്ണ ഒഴിച്ച് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ട് ദോശ തയ്യാറാക്കണം. അതുപോലെ കുറച്ച് സമയം ഇരിക്കുമ്പോഴേ ഈ ബാറ്റർ ഉണ്ടല്ലോ കുറച്ചുകൂടെ തിക്കാവും. ആ സമയം കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ആ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള ഇൻസ്റ്റൻറ്റ് റവ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് സാധാരണ ദോശയുടെ കൂടെ കഴിക്കുന്ന ഏത് കറികൾ വേണമെങ്കിലും കൂട്ടി കഴിക്കാവുന്നതാണ് കേട്ടോ. കടലക്കറിയോ ചിക്കൻ കറിയോ അല്ലെങ്കിൽ ചമ്മന്തിയോ ഏത് കറി വേണമെങ്കിലും ഇതിൻ്റെ കൂടെ നല്ലതാണ്.
നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം. എല്ലാവർക്കും ഇത് ഇഷ്ടമാകും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. ഞങ്ങളുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിൽ ശരി, വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.